ഷാരൂഖ് ഖാന്റെ പഴയ ചിരിയും ഇപ്പോഴുള്ള ചിരിയും നോക്കിയാൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല്ലുകൾക്കും ചിരിക്കും എപ്പോഴും ഒരു യുണീക്നെസ് ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ ചിരിക്ക് മാത്രമായി അനേകം ഫാൻസ് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പല്ലുകളെല്ലാം ഒരേ നിലയിലല്ലാതെ അല്പമായി ക്രൂക്കഡായിരുന്നെങ്കിലും അത് അദ്ദേഹത്തിന്റെ ചിരിയെ കൂടുതൽ മനോഹരമാക്കിയിരുന്നു. എങ്കിലും മാറ്റങ്ങൾ ആഗ്രഹിക്കാത്തവർ ചുരുക്കമായിരിക്കും. അതിനാൽ തന്നെ എന്ത് മാറ്റമാണ് ഷാരൂഖാൻ തന്റെ പല്ലുകൾക്ക് വരുത്തിയത് എന്ന് നമുക്കിന്ന് പരിശോധിക്കാം. ബാക്കി കാണുന്നതിന് മുൻപ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പല്ലുകൾ കുറച്ചുകൂടി ഷൈനിയായതും നിരയായതുമായാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ കാണുന്ന ലാറ്ററൽ ഇൻസൈസർ എന്ന പല്ല് മുന്നിൽ കാണുന്ന സെൻട്രൽ ഇൻസൈസറിന്റെയും കനൈന്റെയും പുറകിലായാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ പല്ല് മുന്നിലേക്ക് വന്ന് നിരയായി വന്നിട്ടുണ്ട്. ഇതിന് കാരണം മുൻപ് പല വീഡിയോകളിലും വിശദമാക്കിയതുപോലെ വെനിയറാണ്. വെനിയർ എന്നത് പല്ലിന്റെ മുൻഭാഗത്ത് മാത്രം കവറിംഗ് കൊടുക്കുന്ന രീതിയാണ്. ഇത് പല്ലിന്റെ രൂപം, നിറം അല്ലെങ്കിൽ സ്ഥാനത്തെ ശരിയാക്കാനായി ഉപയോഗിക്കുന്നതാണ്. ഇത് പല ടൈപ്പുണ്ട്. വെനിയറുകളെക്കുറിച്ച് വിശദമായി അറിയാൻ ഈ ചാനലിൽ എൺപത്തിയാറാമത്തെ വീഡിയോ കണ്ടുനോക്കാം. എന്നാൽ അദ്ദേഹം അലൈനർ പോലെയുള്ള ചികിത്സ ചെയ്ത് നിരവരുത്തിയതായി ചിന്തിക്കാൻ കഴിയുകയില്ല. കാരണം ആ ലാറ്ററൽ ഇൻസൈസർ എന്ന പല്ല് ഇപ്പോഴും ചെറുതായി പുറകിൽ തന്നെയാണ് ഇരിക്കുന്നത്. അലൈനേഴ്സൊക്കെ ഉപയോഗിച്ചാൽ പെർഫെക്റ്റായ നിരയായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ താഴത്തെ മുൻനിര പല്ലുകൾക്കും വെനിയറിംഗ് ചെയ്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹത്തിന്റെ താഴത്തെ പല്ലുകൾ ക്രൗഡഡും ചെറിയ രീതിയിൽ ഗ്യാപ്പുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു രീതിയിൽ അല്ലാതെ പെർഫെക്റ്റ് പല്ലുകളാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഈ ചാനലിൽ നൂറ്റി ഒൻപതാമത്തെ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ പുകവലി ശീലത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. കൂടാതെ അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കർ ആയിരുന്നതുകൊണ്ട് പല്ലുകളെയും ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പഴയ പല്ലുകൾ നോക്കിയാൽ കൂടുതൽ സ്റ്റെയിൻസ് അടിഞ്ഞ് അല്പമായി മങ്ങിയ രീതിയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം പുകവലി നിർത്തുകയും പല്ലുകൾ ഒരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി പ്രൊഫഷണൽ ക്ലീനിങ്ങും പോളിഷിങ്ങും ചെയ്തതുവഴി ആ സ്റ്റെയിൻസ് എല്ലാം പോയി കൂടുതൽ വൈറ്റായി മാറിയിട്ടുണ്ട്.